ആ ഞാൻ എൻ്റെ പേര് Idiculla. ഞാൻ പുനലൂരിലാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഫൈവ് കെ ഡബ്ല്യുവിൻ്റെ സോളാർ പാനൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് കറണ്ട് ചാർജ് നമുക്ക് ലാഭമുണ്ട്. പിന്നെ എഴുപതിനായിരം ഗവൺമെൻറ്റിൽ നിന്ന് തിരിച്ച് സബ്സിഡിയായിട്ട് കിട്ടി. ഇപ്പോൾ കറണ്ട് ചാർജ് മാസം ഫിക്സഡ് ചാർജ് എന്നൊരു പേരിൽ ഇരുന്നൂറ്റമ്പത് രൂപ അടച്ചാൽ മതി.
ഹായ്, ജെ ജി ഓട്ടോമേഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് പുനലൂർ സൈറ്റിലുള്ള മറ്റൊരു സൈറ്റിലാണ്. ഫൈവ് കിലോ വാട്ട് പ്ലാന്റാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ സാറ് Idiculla സാറിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു രണ്ട് വർഷം മുമ്പ് തന്നെ നമ്മളായിട്ട് കണക്ട് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇവിടെ ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് നമ്മൾ പാനൽസ് യൂസ് ചെയ്തിട്ടുള്ളത്, സ്ട്രക്ചർ ഏതൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറയുന്നത്. അതുപോലെ കസ്റ്റമറിൻ്റെ ഒരു റിവ്യൂ നമ്മൾ എടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ കൊടുത്തിട്ടുള്ള പാനലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് mono PERC half cut bifacial പാനൽസാണ്. Bifacial പാനൽസിന്റെ ഗുണം നമുക്കറിയാം. നമുക്കിപ്പം രണ്ട് സൈഡിൽ നിന്നും സൺലൈറ്റ്, ഇപ്പം ബാക്ക് സൈഡിൽ നിന്നായിരുന്നാലും ഫ്രണ്ട് സൈഡിൽ നിന്നായിരുന്നാലും ഒരു സൺലൈറ്റ് ക്യാപ്ചർ ചെയ്ത് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യാനായിട്ട് ബൈഫേഷ്യൽ പാനൽസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ മോണോപെർക്ക് ഹാഫ് കട്ട് ആകുമ്പോഴത്തേക്ക് സെൻട്രലിലൂടെ ഒരു കട്ട് വരുന്നുണ്ട്. അപ്പം ആ ഒരു പോർഷനിൽ, അപ്പുറത്തെ പോർഷനിൽ ഇപ്പം എന്തെങ്കിലും ഷെയ്ഡ് വീണ് കഴിഞ്ഞാൽ അവിടുത്തെ പ്രൊഡക്ഷൻ മാത്രമേ അത് അഫക്ട് ചെയ്യത്തുള്ളൂ, ബാക്കിയുള്ള പ്രൊഡക്ഷനൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ വാറണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സ് വാറണ്ടി വരുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം കേബിളിൻ്റെ തന്നെ ഒരു ലൈറ്റ്നിങ് അറസ്റ്ററാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിവിടെ സ്ട്രക്ചർ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നല്ലൊരു വാക്ക്വേയും ലാഡ് റോഡും കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോളോ ജി പിയുടെ പൈപ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മൾ മാക്സിമം ലോക്കൽ ബ്രാൻഡ്സ് യൂസ് ചെയ്യുന്നതിനേക്കാളും അത്യാവശ്യം നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മളിവിടെ പാനൽ നോർത്ത് സൗത്ത് ഡയറക്ഷനിൽ തേർട്ടീൻ ഡിഗ്രി ഇൻക്ലൈൻഡ് ആക്കിയാണ് പാനൽ കൊടുത്തിട്ടുള്ളത്. കാര്യം നമ്മുടെ കേരളത്തിന്റെ ഒരു രീതി അനുസരിച്ച് നമ്മൾ പാനൽ ഇൻസ്റ്റാളേഷന് മുഴുവനായിട്ടും ഈ ഒരു ആംഗിളിലായിരിക്കും നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുക. നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് ഗ്രോവാട്ടിന്റെ ഫൈവ് കിലോ വാട്ട് ഇൻവെർട്ടർ ആണ്. ഇതിന് ഒരു ഫൈവ് ഇയേഴ്സ് വാറന്റിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സും എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സും കൊടുത്തിട്ടുണ്ട്. ഇൻവെർട്ടറിന് മുമ്പായിട്ടാണ് നമ്മൾ ഡി സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് പാനലിൽ നിന്ന് പ്രൊഡക്ഷൻ വരുന്നത് ഡി സി കറണ്ട് ആയിരിക്കും. അപ്പം ആ ഡി സി കറണ്ട് ഇൻവെർട്ടറിൽ വന്നിട്ടായിരിക്കും എ സിയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്. അതിനെയാണ് എ സി ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലൂടെ വീടുകളിലെ ബാക്കി എക്യുപ്മെന്റ്സിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. Good morning sir.
Good morning.
ഞങ്ങളിപ്പോൾ ഒരു സാറ് എന്താ സാറ് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സാറിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അറിയാനാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ശരി.
സാറ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു റിട്ടയർഡ് ആയിട്ട്?
ആ ഞാൻ നേര നേരത്തെ ഇന്ത്യൻ നേവിയിലായിരുന്നു.
എവിടെയായിരുന്നു?
ആ കൊച്ചിയിലും ബോംബെയിലുമൊക്കെ ജോലി ചെയ്തു. റിട്ടയർ ചെയ്ത് ഒരു വാറണ്ട് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തു.
ഇപ്പോൾ ഈ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് രണ്ട് വർഷമായി. ഇപ്പം അങ്ങനെ രണ്ട് വർഷം മുമ്പ് എന്തുകൊണ്ടാണ് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാമെന്നൊരു തീരുമാനത്തിലേക്ക് സാർ എത്തിയത്?
അത് കറണ്ട് ചാർജെല്ലാം കൂടുതൽ കൊടു കൊടുക്കേണ്ടി വന്നപ്പോൾ വേറെ ഇത് ലാഭകരമായിട്ട് ഇങ്ങനെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ അതിനെ തുനിയുമായിരുന്നു.
കറണ്ട് ബില്ലൊക്കെ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് സാറിന് എങ്ങനെയാ വന്നുകൊണ്ടിരുന്നത്?
അതൊരു സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് വരുമായിരുന്നു.
സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് വരുന്നുണ്ടായിരുന്നു.
അതെ,
ഇനിയിപ്പം അതിന് ശേഷം എന്തെങ്കിലും കറണ്ട് ബില്ലായിട്ട് നല്ല എമൗണ്ടിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അതിന് ശേഷം ഒരു two fifty around two fifty by monthly,
Fixed charge മാത്രമേ. ഇപ്പോൾ
by monthly അല്ല, every month two fifty.
Okay. ഇപ്പോൾ സാറ് ജെ ജി ഓട്ടോമേഷനെ പറ്റി എങ്ങനെയായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്? ആരെങ്കിലും പറഞ്ഞിട്ട് അറിഞ്ഞതായിരുന്നോ അതോ
ആ ഇവിടെയൊക്കെ വന്ന് അടുത്ത വീടുകളിലുമൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ അടുത്ത് വന്നു. അപ്പോൾ അതിനെപ്പറ്റി അറിഞ്ഞു.
പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് അതിനെപ്പറ്റി ഇങ്ങനെ കുറേ സൈറ്റൊക്കെ പോയി വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഇത് വെച്ചിട്ടുള്ളവരിൽ നിന്നൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പോൾ ഇത് നല്ലതാണെന്നറിഞ്ഞു.
അവരിൽ നിന്നൊക്കെ നല്ലൊരു അനുഭവമായിരുന്നു.
അതെ,
അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്രൊഡക്ഷനൊക്കെ ഇപ്പം എങ്ങനെ പോകുന്നുണ്ട്? അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാറുണ്ടോ?
ആ പ്രൊഡക്ഷൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല സൺലൈറ്റും ഒക്കെ ഉണ്ടെങ്കിൽ പത്തിരുപത്തഞ്ച് കെ ഡബ്ല്യു കിട്ടും. അല്ലെങ്കിൽ സൺലൈറ്റ് കുറവാണെങ്കിൽ കുറച്ച് കുറയും.
കുറച്ച് കുറവുണ്ട്. ഇനി ജെ ജി ഓട്ടോമേഷൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ സാർ എങ്ങനെ ഉണ്ടായിരുന്നു? എത്ര ദിവസത്തെ ഇൻസ്റ്റാളേഷനൊക്കെ കംപ്ലീറ്റ് ആക്കാനായിട്ട്?
ആ ജി ജി ഓട്ടോമേഷൻ്റെയൊക്കെ സാറ്റിസ്ഫാക്ടറി നല്ല സർവീസുമായിരുന്നു. അവരെ വിളിച്ചാലും അവർ റെസ്പോണ്ട് ചെയ്യും. പിന്നെ അതിൻ്റെ ഇൻസ്പെക്ഷനൊക്കെ റെഗുലറായിട്ട് വരുമായിരുന്നു.
സെയിൽസ് എഞ്ചിനീയർ വന്ന് സാറിന് ഇങ്ങോട്ടേക്ക് സോളാർ പ്ലാന്റ് ഇത്ര കപ്പാസിറ്റി വേണം എന്നുള്ളതൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു തരുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ പറഞ്ഞു തരികയും ഞാനും വേറെ ഇലക്ട്രിക്കൽ എൻജിനീയേഴ്സുമായിട്ട് അതിനെപ്പറ്റി ആലോചിച്ചു. ഇപ്പോൾ ഫൈവ് കെ ഡബ്ല്യു ഞാൻ വെച്ചിരിക്കുന്നത്.
മെറ്റീരിയൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന സാറ് അങ്ങോട്ട് എന്തെങ്കിലും സജഷൻസ് കൊടുത്തായിരുന്നോ വെച്ചിരുന്നത്? നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിക്കണം എന്നുള്ളൊരു സജഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ അതെല്ലാം പറഞ്ഞു, നല്ല ക്വാളിറ്റി ആയിരിക്കണം, നല്ലത്.
ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേ?
ആ ഇതുവരെ വലിയ പ്രശ്നങ്ങളില്ല.
പിന്നെ ഇപ്പം നെറ്റ് മീറ്ററിംഗ് ഒക്കെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നത് ചെക്ക് കഴിയുന്നുണ്ടോ? കെ എസ് ഇ ബിന്ന് നല്ല രീതിയിൽ നെറ്റ് മീറ്ററിംഗ് ഒക്കെ ചെക്കിങ്ങിന് വരുന്നുണ്ടോ?
കെ എസ് ഇ ബിന്ന് ചെക്കിങ്ങിനിടയ്ക്കൊക്കെ വരും. അവർ മീറ്റർ നോക്കാൻ വരും. വേറെ മറ്റ് ചെക്കിങ് അധികമില്ല.
പിന്നെ എന്തെങ്കിലും ഈ യൂണിറ്റ്സ് എക്സ്പോർട്ട് ചെയ്ത് ഇങ്ങോട്ട് കെ എസ് ഇ ബിന്ന് എന്തെങ്കിലും എമൗണ്ട് ഇങ്ങോട്ടേക്ക് കിട്ടിയതായിട്ട്,
ഏതാ?
കെ എസ് ഇ ബിന്ന് എന്തെങ്കിലും എമൗണ്ട് ആയിട്ട് ഇങ്ങോട്ട് മന്ത്ലി കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ കിട്ടിയിട്ടുണ്ട്. ഒരു ഇയർലി ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡിൻ്റെ അടുത്ത് രണ്ട് വർഷമായിട്ട് കിട്ടുന്നു ഇയർലി.
കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സബ്സിഡിക്ക് സബ്സിഡിയോട് കൂടിയാണല്ലോ ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
ആന്ന്
അപ്പോൾ സബ്സിഡി എമൗണ്ട് ഒക്കെ ബാങ്കിൽ ക്രെഡിറ്റ് ആവാനായിട്ട് സാറിന് എത്ര ഡേയ്സ് വന്നു?
സബ്സിഡി എമൗണ്ട് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടി.
കിട്ടിയിട്ടുണ്ടായിരുന്നു?
സെവൻറ്റി എയ്റ്റി തൗസൻഡ് സെവൻറ്റി ആണ്.
സാറ് ജി ജി ഓട്ടോമേഷൻ്റെ ഈ ഒരു ഓൾമോസ്റ്റ് ഈ ഒരു വർക്കിൽ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണോ ഇപ്പോൾ?
ആ, സാറ്റിസ്ഫൈഡാണ്, ഇതുവരെ സാറ്റിസ്ഫൈഡാണ്.
സർവീസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ലഭിക്കാറുണ്ടല്ലോ അല്ലേ?
ആ, ഓക്കെ.
ഇനി സാറിന് എന്തെങ്കിലും ഒരു അഭിപ്രായമായിട്ട് പറയാനുണ്ടോ സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്ന കസ്റ്റമേഴ്സിനോട് ആരെങ്കിലും?
ആ, ഇത് ഇൻസ്റ്റാൾ ചെയ്താൽ നല്ലതാണ്. വേറെ കറണ്ട് ചാർജ് ലാഭം എടുക്കാം, കുറേ ലാഭം കറണ്ട് ചാർജ് കിട്ടും.
ഇല്ല, അഡീഷണലി പിന്നീട് ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എന്തെങ്കിലും എക്യുപ്മെന്റ്സ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ? പവർ കൂടിയ എക്യുപ്മെന്റ്സ് എന്തെങ്കിലും എടുത്തിട്ടുണ്ടായിരുന്നോ? ഇ വി വെഹിക്കിൾസോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ശരി, thank you sir. നമ്മൾ കസ്റ്റമറിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സാർ ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് കറണ്ട് ബില്ലൊക്കെ നല്ല രീതിയിൽ കുറവുണ്ട്. അതുപോലെ ഒരു ആറായിരം കറണ്ട് ബില്ലൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥാനത്ത് ഇപ്പം ഫിക്സഡ് ചാർജിൽ മാത്രമാണ് സാറിന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് എന്തുകൊണ്ടും കസ്റ്റമേഴ്സിന് നല്ലതാണ്. അതുപോലെ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇ വി വെഹിക്കിൾസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും വളരെ ഉപകാരമുള്ളതാണ്. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ Kollam ആയിരമായിട്ട് നമ്മുടെ ഹെഡ് ഓഫീസിന്റെ ലൊക്കേഷൻ വരുന്നുണ്ട്. അതുപോലെ തിരുവനന്തപുരത്തും തിരുവല്ലയിലും നമുക്ക് മറ്റു രണ്ട് ഓഫീസുകളും ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ കമ്പനിയെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.